ബംഗാളിലേക്കാണ് രാജ്യത്തിന്റെ ശ്രദ്ധ ഒന്നാകെ എത്തി നിൽക്കുന്നത്. ആർ ജി കർ ആശുപത്രിയിൽ യുവതി ബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ തൃണമൂൽ കോൺഗ്രസിനും മുഖ്യമന്ത്രി മമതാ ബാനർജിക്കുമെതിരെ സംസ്ഥാനത്തൊട്ടാകെ വലിയ പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. മമതാ ബാനർജി രാജിവെക്കാതെ പിന്നോട്ടില്ലെന്നും ഡോക്ടർമാരുടെ ഘാതകരെ മുഴുവനായി ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ബംഗാളിലെ വിദ്യാർത്ഥികൾ ഒന്നാകെ തെരുവിലിറങ്ങുമ്പോൾ പിന്തുണയുമായി മറ്റു മേഖലകളിൽ നിന്നുള്ളവരും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര വകുപ്പിന് വലിയ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആഭ്യന്തരമന്ത്രി കൂടിയായ മമതാ ബാനർജിയുടെ രാജിക്കുള്ള മുറവിളിയും ശക്തമായിരിക്കുന്നത്. ആദ്യ രണ്ടു ദിവസം ക്രൂരമായ സംഭവം മൂടിവയ്ക്കുവാൻ ശ്രമങ്ങളുണ്ടായതായി പറയുന്നുണ്ട്. അതേ ആശുപത്രിയിൽ തന്നെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി പെട്ടെന്ന് തന്നെ കൊണ്ടുപോകാനും ശ്രമമുണ്ടായതായി തെളിഞ്ഞിരിക്കുന്നു. ആശുപത്രിയിലെ ഡോക്ടർമാരും വിദ്യാർത്ഥികളും നടത്തിയ പ്രതിഷേധത്തെ തുടർന്നാണ് വിദഗ്ധ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ നടപടികൾ ഉണ്ടായത്. കൊല്ലപ്പെട്ട യുവതിയുടെ ബന്ധുക്കളെ കണ്ട് സംസാരിക്കുന്നതിന് ആദ്യ ദിനങ്ങളിൽ മാധ്യമങ്ങളെ പോലും അനുവദിച്ചിരുന്നില്ല. സംഭവം വിവാദമാവുകയും കടുത്ത പ്രതിഷേധമുയരുകയും ചെയ്തപ്പോഴാണ് മുഖ്യമന്ത്രി മമത പ്രതികരിക്കാൻ പോലും തയ്യാറായതെന്നും കാണാം. അന്വേഷണവും നടപടികളും തൃപ്തകരമല്ല എന്ന് കണ്ട് ഇടപെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് കേസ് സി ബി ഐക്ക് കൈമാറിയത്. ക്രൂരമായ കൊലപാതകമാണെന്ന് വ്യക്തമായിട്ടും കൊലക്കുറ്റം ചുമത്തുന്നതിന് പോലീസ് തയ്യാറായിരുന്നില്ല. സംഭവത്തിന്റെ മൂന്നാം ദിവസം രാജിക്കത്ത് നൽകിയ കോളേജ് പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ മറ്റൊരു കോളേജിൽ നിയമിക്കുന്ന നടപടിയും മമതാ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ആദ്യം ചോദ്യം ചെയ്യേണ്ടിയിരുന്നത് സന്ദീപ് ഘോഷിനെ ആയിരുന്നുവെന്ന് കോടതിക്ക് പോലും പിന്നീട് പറയേണ്ടി വന്നതാണ്. ഒരു സംഭവത്തിന്റെ ധാർമ്മികത ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെച്ച പ്രിൻസിപ്പലിനെ മറ്റൊരു കോളേജിൽ നിയമിക്കുന്നത് എങ്ങനെയെന്ന ചോദ്യവും കോടതിയിൽ നിന്നും ഉണ്ടായി. അടിമുടി ദുരൂഹതകളും വീഴ്ചകളുമാണ് ഈ സംഭവത്തിൽ മമതാ ബാനർജിയുടെ സർക്കാരിൽ നിന്നുണ്ടായത് എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. പശ്ചിമ ബംഗാളിലെ നിയമവാഴ്ച തകർന്നതിന്റെ നിരവധി ഉദാഹരണങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ശേഷവും കഴിഞ്ഞ വർഷം ജൂലൈയിൽ നടന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പിലും ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വ്യാപക ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും കുറ്റവാളികളെ സംരക്ഷിക്കുന്ന ഒരു സമീപനമാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. ഇതിനെ സുപ്രീം കോടതി പോലും വിമർശിച്ചു. പല കേസുകളിലും പരാജയമായിരുന്ന സംസ്ഥാന പോലീസ് സേനയുടെ പിടിപ്പുകേടിനെ തുടർന്ന് കേന്ദ്ര ഏജൻസികളെ അന്വേഷണം ഏൽപ്പിക്കേണ്ട ഗതികേടിലേക്കും സർക്കാർ മാറുകയുണ്ടായി. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിലും കുറ്റവാളികളെ സംരക്ഷിക്കുന്ന കാര്യത്തിലും ഒന്നാമത് നിൽക്കുന്ന ബി ജെ പി ഭരിക്കുന്ന മധ്യപ്രദേശ്, യു പി തുടങ്ങിയ സംസ്ഥാനങ്ങളോട് മത്സരിക്കുകയാണ് മമതയുടെ സർക്കാർ എന്ന് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളും പറയുന്നു. എന്തായാലും മമതയുടെ രാജി അനിവാര്യമായി തീർന്നുവെന്ന റിപ്പോർട്ടുകളും ബംഗാളിൽ നിന്നും പുറത്തു വരുന്നുണ്ട്.